Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേനന്നൂർ ഡിസ്ട്രിക്ട് ഗാന്ധി സെന്റിനറി മെമ്മോറിയൽ സൊസൈറ്റി, കേരള സർവ്വോദയമണ്ഡലം കണ്ണൂർജില്ലാ കമ്മിറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി വിശ്വശാന്തി ദിനം ആചരിച്ചു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ എം സത്യൻ ഉദ്ഘാടനം ചെയ്തു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ബാ ബാപ്പു, അറിഞ്ഞതും അറിയേണ്ടതും, അറിയുന്ന ഗാന്ധി അറിയാത്ത ഗാന്ധി എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനവും ചടങ്ങിൽ വെച്ച് നടന്നു. ഡോക്ടർ എം സത്യനിൽ നിന്ന് ബിഷപ്പ് വള്ളോപ്പള്ളി ഫൗണ്ടേഷൻ ചെയർമാൻ മാത്യു എം കണ്ടത്തിൽ, ടി.പി.ആർ. നാഥ് എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ എം സത്യൻ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയൊരു മനുഷ്യൻ ലോകത്ത് ജീവിച്ചിരുന്നുവോ എന്ന് അത്ഭുതപ്പെടുമാറ് ഗാന്ധിജിയെ അറിയുന്നവർക്ക് നമ്മളൊരു ഇമാജിനേഷന്റെ, ഒരു സ്വപ്നത്തിന്റെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, കാൽപ്പനികമായ ചിന്തകളിലൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു മനുഷ്യനെ കാണാൻ പറ്റൂ. അത് സാധ്യമാണോ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരാൾക്ക് കഴിയുമോ? തന്റെ ജീവിതത്തെ ലാളിത്യം കൊണ്ടും മറ്റുള്ളവരോടുള്ള കരുണ കൊണ്ടുമൊക്കെ മാറ്റിത്തീർക്കുന്ന ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു എന്നത് ഞങ്ങളെപ്പോലുള്ള തലമുറയ്ക്ക്, ഞങ്ങൾ ഗാന്ധിയെ കണ്ടവരല്ല, ഞങ്ങളെപ്പോലെയുള്ള അല്ലെങ്കിൽ എനിക്ക് ശേഷം വരുന്ന തലമുറയ്ക്ക് അത്ഭുതമാണ്. പക്ഷെ ഇപ്പോഴും ഇങ്ങനെ സാധിക്കുമെന്ന് തെളിയിക്കാനുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സന്തോഷം.
മഹാത്മാ മന്ദിരം പ്രസിഡന്റ് ഇ.വി.ജി. നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ചിത്രകാരൻ വാസവൻ പയ്യട്ടം കീറക്കടലാസ് കൊണ്ടൊരുക്കിയ ഗാന്ധി ചിത്രം കൈമാറി. കെ.ആർ. സരിത, ടി.കെ. അമ്പിളി, എം.ടി. ജിനരാജൻ, അജിത് വെണ്ണിയൂർ, ഡോക്ടർ വാരിജ് രാജീവ്, സി സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.